ഒരു കാലത്ത് ഓരോ Malayalee യുടെയും സഹയാത്രികനായിരുന്നു Sanji. ഇതിൽ സാധനങ്ങൾ ഭദ്രമായിരുന്നു, ഒപ്പം പ്രകൃതിയും. കാലം മാറിയപ്പോൾ Sanji കയ്യിൽ കരുതാൻ Malayali ക്ക് ഒരു മടി. അങ്ങനെ Sanji എന്ന വാക്കുപോലും അവനിൽ നിന്നും അകന്നു. വീടുകളിലേക്ക് Plastic ക്യാരി ബാഗുകൾ എത്തിത്തുടങ്ങി. മാലിന്യ കൂമ്പാരമായി. ഗത്യന്തരമില്ലാതെ കൊച്ചി നഗരസഭ ഉണർന്നു.
Plastic വിപണനം ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ അത് ഉപയോഗിക്കുന്നതിനും ഉള്ള ഒരു നിയന്ത്രണമാണ് ഏർപ്പെടുത്തുന്നത്. പിന്നീട് ഇത് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ നിരത്തുകളിൽ അലസമായി വലിച്ചെറിയുകയോ ചെയ്യുകയാണെങ്കിൽ കർശനമായിട്ടുള്ള നിയമ നടപടി കൈക്കൊള്ളാനാണ് ഉദ്ദേശിക്കുന്നത്.
തീരുമാനത്തെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഞങ്ങളതിനെ അനുകൂലിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന ഉപഭോക്താക്കൾ നമ്മളൊരു കവറിന് അമ്പത് മൈക്രോൺ കവറെന്ന് പറയുമ്പോൾ അതിനൊരു മൂന്ന് രൂപ ചാർജ് വരും. ആ മൂന്ന് രൂപ കൊടുത്തിട്ട് ഇരുപത് രൂപയുടെ സാധനം മേടിക്കാനായിട്ട് വരുന്നവർ തയ്യാറാവില്ല.
നഗരത്തിൽ സമ്പൂർണ്ണ Plastic നിരോധം ഏർപ്പെടുത്താനായിരുന്നു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനം. എന്നാൽ ഘട്ടം ഘട്ടമായി അതിലേക്കെത്തുമെന്നാണ് നഗരസഭ ഉറപ്പു നൽകുന്നത്. MediaOne Kochi.